ഏറ്റവും പുതിയ തൊഴിൽ വാർത്തകൾ ദിവസവും ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് ഒരു ടീച്ചിങ് വാക്കൻസിയാണ്. ദുബായിലെ ഇഗ്നൈറ്റ് സ്കൂൾസ് ആണ് വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ന്യൂ ഇയർ ആയതുകൊണ്ട് ഒരുപാട് ടീച്ചിങ് വാക്കൻസികൾ പല സ്കൂളുകളായിട്ട് വന്നിട്ടുണ്ട്. ഇത്തവണ ഇഗ്നൈറ്റ് സ്കൂളിൽ എന്തൊക്കെയാണ് വന്നിരിക്കുന്ന വാക്കൻസികൾ നമുക്ക് ചെക്ക് ചെയ്യാം. ഇഗ്നൈറ്റ് സ്കൂൾ ഇപ്പോൾ English teacher, mathematics teacher, science teacher, Arabic teacher, social studies teacher, physics teacher, Islamic teacher, home room teacher, chemistry teacher തുടങ്ങിയ വാക്കൻസീസ് ആണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് അവർ പറയുന്നത് മിനിമം ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. അതിന് മുകളിലോട്ട് നിങ്ങൾക്ക് ഹയർ എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ അതൊരു പ്ലസ് ആണ്. കൂടാണ്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും വേണം. അപ്പോൾ ഹയർ എഡ്യൂക്കേഷനും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പ്രയോറിറ്റി ലഭിക്കുന്നതാണ് സ്വാഭാവികമായിട്ടും. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിന്റെ സോഴ്സ് വെരിഫൈ ചെയ്യാം. ഇവിടെ നിങ്ങൾ കാണുന്നത് ഇഗ്നൈറ്റ് സ്കൂളിന്റെ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്കിത് ഈ ഒരു സ്കൂളിന്റെ ലിങ്ക്ഡിൻ പേജ് ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസീസ് മാത്രമാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇനി വേറെ ഗ്രൂപ്പിൽ നിന്നോ വെബ്സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ വേറെ മറ്റുള്ള സോഴ്സിൽ നിന്ന് അപ്ലൈ ചെയ്യുകയാണെങ്കിലും നിങ്ങളതിൻ്റെ സോഴ്സ് തീർച്ചയായിട്ടും വെരിഫൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കണം. കാരണം ഒരുപാട് തട്ടിപ്പും അതുപോലെ തന്നെ സ്കാമൊക്കെ ഈ ഒരു മേഖലയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസയോഗ്യമായ സോഴ്സിലൂടെ മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ എന്തായാലും വെരിഫൈ ചെയ്ത വിശ്വാസയോഗ്യമായ വാക്കൻസീസ് മാത്രമാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് യാതൊരുവിധ പേയ്മെൻറ്റും കൂടാണ്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിൻ്റെ തൊട്ട് താഴെ ഇങ്ങനെ APPLY NOW എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ലപ്പ് ചെയ്ത് നിങ്ങളുടെ സി വി അതിൽ അറ്റാച്ച് ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. മുൻപ് നിങ്ങൾ പലതവണ സി വി അയച്ചിട്ടും ഒരു റെസ്പോൺസും ഇല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സി വി ആയിരിക്കും പ്രശ്നം. അതികഠിനമായ ഗൾഫ് ജോബ് മാർക്കറ്റിൽ ഒരു സാധാരണ സി വി കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഹൈലി കോമ്പറ്റീറ്റീവ് ആയ ജോബ് മാർക്കറ്റിൽ പ്രത്യേകം ഗൾഫ് ജോബിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്ത ഒരു പ്രൊഫഷണൽ സി വി നിങ്ങളെ വളരെയധികം സഹായിക്കും. അത്തരത്തിലുള്ള സി വി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ടീമിനെയാണ് പരിചയപ്പെടുത്തുന്നത്, പ്രൊഫഷണൽ സി വി സൊല്യൂഷൻസ്. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഏത് മേഖലയിലേക്കാണോ നിങ്ങൾ ജോബ് നോക്കുന്നത് അതൊക്കെയും ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ സി വി ക്രിയേറ്റ് ചെയ്യാൻ ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ പ്രൊഫഷണൽ സി വി സൊല്യൂഷൻസിനെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. ഒണ്ടെഗ്ര ഫെസിലിറ്റി മാനേജ്മെന്റ് ആണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒണ്ടെഗ്ര ഗ്രൂപ്പ് ഇപ്പോൾ സെക്യൂരിറ്റി ഗാർഡ്, ലൈഫ് ഗാർഡ്, അതുപോലെ തന്നെ rope access technician L one, rope access technician L three ഇങ്ങനെ നാല് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇതൊരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ഇതിന്റെ വാക്കിൻ ഇന്റർവ്യൂ എപ്പോഴാണ് നമുക്ക് നടക്കുന്നത് നോക്കാം. ഈ വരുന്ന ശനിയാഴ്ച, അതായത് ജനുവരി പതിനൊന്നാം തീയതിയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. രാവിലെ ഒൻപത് തൊട്ട് ഉച്ചയ്ക്ക് ഒന്നര വരെ. Interview location fifty one tower, Marasi doctor business bay, Dubai, opposite ADNOC fuel station. ഈ ഒരു ലൊക്കേഷനിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. ഇനി മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ മറ്റൊരു ഫെസിലിറ്റി മാനേജ്മെന്റ് മെയിൻ്റനൻസ് കമ്പനിയായ എംബ്രിൽ ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസീസ് ആണ്. എംബ്രിൽ ഗ്രൂപ്പ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത് എം ഇ പി സൂപ്പർവൈസർ വാക്കൻസികളിലേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫെസിലിറ്റീസ് മേഖലയിൽ നല്ല എക്സ്പീരിയൻസും അതുപോലെ തന്നെ നിങ്ങൾക്ക് മാനേജേരിയൽ റോളിലൊക്കെ വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു എം ഇ പി സൂപ്പർവൈസർ റോളിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നത് ജനുവരി പതിനൊന്നാം തീയതിയാണ്. ജനുവരി പതിനൊന്നാം തീയതി രാവിലെ ഒൻപത് തൊട്ട് പതിനൊന്ന് വരെ. ഇന്റർവ്യൂ ലൊക്കേഷൻ അൽക്കോസിലാണ്. അൽക്കോസിലെ എംബ്രിൽ മെയിൻ വില്ലേജിലാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. ലിങ്ക് താഴെ കൊടുത്തേക്കാം. ഈ ഒരു വാക്കൻസി സൂട്ടബിൾ ആവുന്ന സുഹൃത്തുക്കൾ കൂടി ഈ ഒരു വാക്കൻസി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തത് ഒരു ടീച്ചിങ് വാക്കൻസിയാണ്. ലീംസ് എഡ്യൂക്കേഷൻസ് ആണ് വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ലീംസ് എഡ്യൂക്കേഷൻ ഇപ്പോൾ mathematics head of department, arts teacher, French teacher, ഇങ്ങനെ മൂന്ന് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ഫുജൈറയിലെ ഒരു ഹോട്ടലിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. കോൺകോഡ് ഹോട്ടലാണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. കോൺകോഡ് ഹോട്ടൽ ഇപ്പോൾ laundry attendant, reservation agent, life guard. Life ഗാർഡിന് U A E certification നിർബന്ധമാണ്. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്ക് ഇത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക, ലേറ്റ് ആക്കരുത്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം.
ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസികൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഏത് ടൈപ്പ് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.